Hi hello welcome to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കുക്ക് വിത്ത് ഹരീന എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നമ്മുടെ ramadan ഇന് വേണ്ടിയിട്ടുള്ള കുറച്ച് മുന്നൊരുക്കങ്ങളാണ് കേട്ടോ. ramadan ഇന് മാത്രമല്ല, ഞാൻ എപ്പോഴും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണിത്. പക്ഷേ നമ്മൾ ramadan ഇന് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണല്ലേ. എനിക്കിങ്ങനെയാണ് കേട്ടോ. നമ്മൾ ramadan ഇന് വേണ്ടിയിട്ടാണെങ്കിലും എന്ത് നോമ്പിന് പെരുന്നാളിന് എല്ലാത്തിനും വേണ്ടിയിട്ട് നമ്മൾ വീട് ഒരുക്കുക, അതിനായിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഞാനത് ആദ്യം തന്നെ നമ്മൾ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മുളകാണ് കേട്ടോ. മുളക് കഴുകിയിട്ട് ഉണക്കാൻ ഇട്ടിക്കുകയാണ്. അത് നമ്മൾ നന്നായിട്ട് 2 ദിവസമൊക്കെ ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പൊടിപ്പിച്ചെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നോമ്പിൻ്റെ ടൈമിൽ എപ്പോഴും ആവശ്യമുള്ളൊരു സാധനമാണ് പത്തിരിപ്പൊടി എന്ന് പറയുന്നത്. അപ്പോൾ അതും ഇതുപോലെ തന്നെ പച്ചരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഉണക്കിയിട്ട് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് റേഷൻ കടയിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള അരിയാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് അഴുക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊരു 5-6 വട്ടം തന്നെ കഴുകിയിട്ട് ഇതിലത്തെ വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് നമ്മൾ വെള്ളം വാരാൻ വേണ്ടിയിട്ട് വെക്കണം. അതിനുശേഷം നമുക്ക് നല്ല വെയിലത്തിട്ടിട്ട് ഉണക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ഉണക്കിയിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ഒരു 2 ദിവസമൊക്കെ നമുക്ക് വെയിലത്തിട്ട് കഴിഞ്ഞാൽ തന്നെ നന്നായിട്ട് ഉണങ്ങി കിട്ടും. ഞാൻ ടെറസിൻ്റെ മുകളിലാണ് കേട്ടോ ഇടാറുള്ളത്. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഈ വക വെയിലല്ലേ, പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിലേക്ക് കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നോമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ തരിക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സേമിയ, അതുപോലെ റവ, നമുക്ക് വീട്ടിലായി കഴിഞ്ഞിട്ടുള്ള എല്ലാ ഐറ്റംസും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ വീട്ടിലായിട്ട് നമ്മൾ കുപ്പികളിലൊക്കെ സാധനങ്ങൾ എപ്പോഴും നിറഞ്ഞിരിക്കണ കാണണം കേട്ടോ. സാധനങ്ങളിങ്ങനെ കഴിയുക എന്ന് പറയുമ്പോൾ തന്നെ കുറച്ചൊരു ഇടങ്ങറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും കഴിയുന്നതിനനുസരിച്ചിട്ട് അതൊക്കെ റീസ്റ്റോക്ക് ചെയ്യാറുണ്ട് കേട്ടോ. നമുക്ക് നോമ്പിന് വേണ്ടിയിട്ട് കുറച്ച് ഐറ്റംസും കൂടി നമ്മൾ എക്സ്ട്രാ എപ്പോഴും വാങ്ങിച്ചിട്ട് സ്റ്റോക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ കുറച്ച് പത്തിരിപ്പൊടിയും കൂടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് പച്ചരി കുറച്ചായിരുന്നു കയ്യിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പത്തിരിപ്പൊടിയും കൂടി ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ ജീരകമാണ് കേട്ടോ. ജീരകമൊക്കെ അതൊരു പാക്കിൽ നമ്മൾ വാങ്ങിച്ചതാണ്. അത് നമ്മൾ നമ്മുടെ ഡപ്പയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ പഞ്ചസാര കുറച്ചധികം തന്നെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോമ്പായി കഴിഞ്ഞാൽ എപ്പോഴും ആവശ്യം കൂടുതലായിട്ട് ആവശ്യം വരിക പഞ്ചസാരയാണല്ലോ. അപ്പോൾ പഞ്ചസാര തന്നെ കൂടുതൽ വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ ഞാൻ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഉഴുന്ന്, കടല, പയർ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ കൂടുതലും സപ്ലൈകോയുടെ ഔട്ട്ലെറ്റിൽ നിന്നാണ് കേട്ടോ വാങ്ങിക്കാറുള്ളത്. അതാകുമ്പോൾ നമുക്ക് നല്ല റേറ്റ് കുറവിന് കിട്ടും. എപ്പോഴും എല്ലാ ഐറ്റംസും ഉണ്ടാവാറൊന്നുമില്ല, പക്ഷെ എന്നാലും നമുക്ക് ഉള്ള ടൈമിൽ ഞാൻ അങ്ങനെ വാങ്ങിച്ച് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും സാധനങ്ങൾ സ്റ്റോക്ക് ഉണ്ടായിരിക്കും. അതുപോലെ നമ്മളിതാ കടുക് എല്ലാ ഐറ്റംസും ഇതുപോലെ വാങ്ങിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ഞാൻ പൊടിപ്പിച്ച് വെച്ചത് തന്നെ കുറച്ചുണ്ട് കേട്ടോ. അത് നമ്മളിത് വലിയൊരു ഡപ്പയിലാണ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെറിയ ഡപ്പകൾക്ക് ആക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ. മുളക് പൊടി അതുപോലെ തന്നെയാണ് നമ്മൾ പൊടിപ്പിച്ചിട്ട് മുമ്പ് പൊടിപ്പിച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ അതും ഇതുപോലെ നമ്മൾ ചെറിയ ഡപ്പകൾക്ക് നിറച്ചിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ ഒരുവിധമുള്ള ഐറ്റംസൊക്കെ ഇതാ കടലൊക്കെ നമ്മളിതാ ഈ സപ്ലൈകോന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. കടലൊന്നും ക്വാളിറ്റി ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ല. റേറ്റ് നല്ല കുറവിലാണ് കേട്ടോ. നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടും കുറവിലാണ് കേട്ടോ നമുക്ക് സപ്ലൈകോയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ കിട്ടുക. അപ്പോൾ കടല ഉഴുന്നും അതുപോലെ ഉപ്പൊക്കെ നമ്മൾ ഡപ്പകളിൽ ഇങ്ങനെ ആക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ.
ഇത് നമ്മൾ ഏതാ ഡപ്പകളൊക്കെ കഴുകിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ് നമ്മൾ ബറാത്തിൻ്റെ ടൈമിൽ. അപ്പോൾ സാധനങ്ങളൊക്കെ ഇതുപോലെ ഇങ്ങനെ നിറഞ്ഞിരിക്കണ കാണാൻ തന്നെ നല്ല ഭംഗിയാണ് അല്ലേ. എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ കാണുന്നത്. പിന്നെ നമ്മൾ നോമ്പിന് വേണ്ടിയിട്ട് ഇതുപോലെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാക്കിയിട്ട് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി നല്ല റേറ്റ് കുറവിന് കിട്ടി നോക്കുമ്പോൾ വാങ്ങിച്ചതാണ്. നമ്മൾ കേക്കിൻ്റെ ഐറ്റംസൊക്കെ വാങ്ങിക്കുന്ന ഷോപ്പിൽ നിന്നാണ് കേട്ടോ ഇതൊക്കെ വാങ്ങിച്ചിട്ടുള്ളത്. വെളുത്തുള്ളിയൊക്കെ വാങ്ങിച്ചിട്ടുള്ളത് മൻസൂർ ട്രേഡേഴ്സാണ്, പട്ടാമ്പിയിലുള്ള ഷോപ്പാണ്. അപ്പോൾ അവിടെ നിന്ന് ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മളിതാ കുറച്ച് അല്ലികളൊക്കെ ഇങ്ങനെ വിടർത്തിയിട്ടിട്ട് കുറച്ച് എണ്ണ തടവിയതിന് ശേഷം വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ തോല് കളയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇഞ്ചി ഇതുപോലെ ഞാൻ തോല് കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. അത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് ബാച്ചായിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. ആദ്യത്തെ ബാച്ച് അരച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ അരയ്ക്കുന്നത്. അല്ലെങ്കിൽ ചിലത് നമ്മൾ ഇഞ്ചിയൊക്കെ അരയ്ക്കുന്ന ടൈമിൽ വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ അത് അരയാണ്ട് ചില ടൈമിലൊക്കെ അരയാതെ കിടക്കണ പോലെ തോന്നാറുണ്ട്. അപ്പോൾ ഞാനത് ആദ്യം തന്നെ ഇഞ്ചി കംപ്ലീറ്റ് ആയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള വെളുത്തുള്ളിയും കൂടി ഇതുപോലെ പേസ്റ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് രണ്ടും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുകയാണ് ചെയ്യാറുള്ളത്. അതുപോലെ ഇത് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഇങ്ങനെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ കുറച്ച് അധികം ടൈം നമുക്കിത് കേട് വരാതിരിക്കും കേട്ടോ. ഫ്രീസറിൽ വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ കുറേ കാലം ഇരിക്കും, പക്ഷെ നമുക്കത് എടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും. നമ്മളിതുപോലെ പരത്തിയിട്ട് കട്ട് ചെയ്തിട്ടൊക്കെ പീസാക്കിയിട്ടൊക്കെ വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് എടുക്കാൻ എളുപ്പമായിരിക്കും. അതല്ലാതെ നമ്മൾ ഇതേപോലെ ഒരു ഡപ്പയിലാക്കിയിട്ട് വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും കേട്ടോ. അതുകൊണ്ട് ഞാൻ മഞ്ഞൾപ്പൊടിയും ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒരു ഡപ്പയിലാക്കിയിട്ട് എടുത്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഫ്രിഡ്ജിലാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ നമ്മളിതാ മല്ലിച്ചപ്പും പുതിനയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഇതുപോലെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്കൊരു പാത്രത്തിൽ ഇതുപോലെ ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമുക്കിത് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ ടൈം കേട് വരാതെ ഇരിക്കും. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനും ഉണങ്ങി പോകാനൊക്കെ ഉള്ളൊരു ചാൻസ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. കുറച്ച് ദിവസം അധികം നമുക്കിത് കേട് വരാതെ തന്നെ ഇരിക്കും. പിന്നെ നമ്മൾ നോമ്പിന് ആവശ്യമായിട്ടുള്ള സാധനമുള്ള നാരങ്ങ, അതുപോലെ തണ്ണിമത്തൻ, അതൊന്നും ഇല്ലാതെ നോമ്പ് എന്തല്ലേ, നമുക്ക് നാരങ്ങ വെള്ളമൊന്നും ഇല്ലാണ്ട് നോമ്പ് തുറക്കേണ്ട കാര്യം ആലോചിക്കാൻ കൂടി വയ്യ. പിന്നെ നമ്മളിതാ കുറച്ച് ജ്യൂസ് ഉണ്ടാക്കിയിട്ട് പൈനാപ്പിൾ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ജ്യൂസ് ആക്കിയതിന് ശേഷം ഫ്രീസറിൽ വെച്ചിട്ട് ഐസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്യുന്ന എന്തിനാ വെച്ചെങ്കിൽ നമുക്ക് ലൈം ഉണ്ടാക്കുന്ന ടൈമിൽ നമ്മൾ നാരങ്ങ വെള്ളം കലക്കുമല്ലോ, ആ ഒരു ടൈമിൽ ഒരു രണ്ടോ മൂന്നോ ഈ ഒരു പൈനാപ്പിൾ ജ്യൂസിൻ്റെ ഐസ് ക്യൂബ്സ് ഇട്ട് കഴിഞ്ഞാൽ അത് പൈനാപ്പിൾ ലൈം ആവും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ആ ഒരു ടൈമിൽ ഇതുപോലെ പൈനാപ്പിൾ കഷ്ണാക്കിയിട്ട് ജ്യൂസ് അടിച്ചിട്ട് ലൈമൊക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ അധികം ടൈം മെനക്കെടുന്ന കാര്യമാണ്. അപ്പോൾ നമ്മളിങ്ങനെ തന്നെ ഇങ്ങനെ ഇതുപോലെ ഫ്രീസറിൽ ഐസ് ക്യൂബ് ആയിട്ട് ഐസ് ക്യൂബ് ഇതുപോലെ ആക്കി ഉണ്ടാക്കിയതിന് ശേഷം ഒരു പാത്രത്തിൽ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം നമുക്ക് നോമ്പ് കഴിയോളം തന്നെ എടുക്കാനുള്ളത് ഉണ്ടാവും കേട്ടോ. ഞാനിവിടെ 2 പൈനാപ്പിളാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ജ്യൂസാക്കിയിട്ട് ഇതുപോലെ ട്രെയിൽ ഐസ് ക്യൂബ് ആക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഇതുപോലെ 2-3 ട്രിപ്പായിട്ട് ഇതുപോലെ ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കണം. കുറച്ച് ടൈം എടുക്കും, എന്നാലും നമുക്ക് എളുപ്പമാണ് കേട്ടോ പിന്നീട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ കുറച്ച് നന്നാറിയും കൂടി ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ, എങ്ങനെ ഉണ്ടാക്കി എന്നുള്ളത്. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ramadan ഇന്റെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ.